ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി ഗവണ്മെന്റ് താലൂക്ക് ആശുപത്രിയിലെ പുതിയ മോർച്ചറി കെട്ടിടം അടഞ്ഞു തന്നെ. ലക്ഷങ്ങൾ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച മോർച്ചറി കെട്ടിടമാണ് ഉദ്ഘാടനം കഴിഞ്ഞ് നാല് കൊല്ലമായിട്ടും കാടുകയറി നശിക്കുന്നത്. ആധുനിക സൗകര്യങ്ങൾ, ചിലവഴിച്ചത് ലക്ഷങ്ങൾ, ഉദ്ഘാടനം കഴിഞ്ഞ് നാലു കൊല്ലം. നാളിതുവരെയായിട്ടും പട്ടാമ്പി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നിർമ്മിച്ച പുതിയ മോർച്ചറി കെട്ടിടം തുറന്നു പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പഴയ മോർച്ചറി പരിമിതികളുടെ നടുവിൽ നട്ടം തിരിയുമ്പോഴാണ് എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമായി നിർമ്മിച്ച മോർച്ചറി കെട്ടിടം വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്നത്. പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംരക്ഷണമില്ലാതെ കെട്ടിടം കാടുകയറിയും മറ്റുമായി നശിക്കുകയാണിപ്പോൾ. പട്ടാമ്പി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഇരുപത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മോർച്ചറി നിർമ്മിച്ചത്. പുതിയ കെട്ടിടം പ്രവർത്തന സജ്ജമായാൽ അടിയന്തര ഘട്ടങ്ങളിൽ മൂന്ന് മൃതദേഹങ്ങൾ വരെ ഒരേ സമയം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, വിവിധ വിഭാഗങ്ങളുടെ ആചാരപ്രകാരം മൃതദേഹം കുളിപ്പിക്കാൻ ഷവർ സൗകര്യമടക്കമുള്ള സംവിധാനങ്ങളും സജ്ജമാക്കിയിരുന്നു. ഇപ്പോൾ പഴയ മോർച്ചറിയിലാണ് പോലീസിന്റെ മൃതദേഹ പരിശോധനയും പോസ്റ്റ്മോർട്ടവും നടക്കുന്നത്.
നിലവിലുള്ള മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഒരു ബെഡ് മാത്രമാണുള്ളത്. ഈ നവീകരിക്കപ്പെട്ട ഭാഗത്ത് രണ്ടാമതൊരു ബെഡ് കൂടി ഉണ്ടായിരുന്നു. ആ ബെഡ് ഉപയോഗപ്പെടുത്തിയാൽ ഒരേ സമയം രണ്ട് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കോ അതുമല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഡെഡ് ബോഡി ക്ലീനിങ് ചെയ്യുന്നതിനാവശ്യമായി ഒക്കെ ഉപയോഗിക്കാമായിരുന്നൊരു സംവിധാനത്തെ നഗരസഭയുടെയും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെയും അനാസ്ഥ മൂലം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ദയനീയമായ അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.